പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കുന്നതിനായി ചാരുംമൂട് ഇടക്കുന്നം ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം നാടിന്റെ ഉത്സവമായി മാറി. നവാഗതരെ വരവേൽക്കുന്നതിനായി വിപുലമായ പരിപാടികളാണ് സ്കൂളിൽ സംഘടിപ്പിച്ചത്.
പുതിയതായി സ്കൂളിലെത്തിയ കുട്ടികളെ വിജ്ഞാനതാലം നൽകി സ്വീകരിച്ചു. മൂല്യബോധമുള്ള ഒരു വാക്കും കത്തിച്ച മൺചരാതും ഉൾക്കൊള്ളുന്ന താലം മുതിർന്ന കുട്ടികൾ നവാഗതർക്ക് കൈമാറി. തുടർന്ന് ചേർന്ന സമ്മേളനം നൂറനാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാലയം എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങൾ തന്നെയാണ് പൊതുവിദ്യാലയങ്ങൾ. ഇവിടെ എല്ലാ കാര്യങ്ങളും പ്രീ പ്രൈമറി സ്കൂൾ തലം തൊട്ട് ഇവിടെ നല്ല അച്ചടക്കത്തോടും തന്നെയാണ് കുട്ടികളെ വരവേൽക്കുന്നതും കുട്ടികളെ പഠിപ്പിക്കുന്നതും നല്ല പഠന നിലവാരം പുലർത്തുന്നതും. ഈ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്കോടുകൂടി തന്നെയാണ് ഇതുവരെ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും എല്ലാം വിജയം കൈവരിച്ചിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ വർഷം വർണ്ണക്കൂടാരം എന്ന പദ്ധതി നടപ്പാക്കുകയും ഈ വർഷം ഓരോ രക്ഷകർത്താക്കളും ഈ സ്കൂളിൽ വരികയും അതുപോലെ ഇവിടുത്തെ ഈ അലങ്കാരങ്ങളും സ്കൂളിലെ
ചടങ്ങിൽ എസ്എംസി ചെയർമാൻ സമീർ സലീം അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ടെസി അന്ന തോമസ് സ്വാഗതം ആശംസിച്ചു. എസ്എംസി വൈസ് ചെയർമാൻ അജികുമാർ, മാതൃസമിതി പ്രസിഡന്റ് ചിഞ്ചു, വിദ്യാലയ വികസന സമിതി chairperson Vrinda Suresh, staff secretary Ganga, SRG convener Sinimol തുടങ്ങിയവർ സംസാരിച്ചു. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ സജീഷ് തമ്പുരാൻ, അഞ്ജന രാജ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് ഗാനവിരുന്ന് ഒരുക്കി. ചടങ്ങിൽ കുട്ടികൾക്ക് സമ്മാന വിതരണങ്ങൾ നൽകി. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Charummood.